ഹായ് ഗേസ്, നമ്മുടെ ഗെയിമിലേക്ക് ഒരു പുതിയ ഡൈനോ ബണ്ടിൽ വന്നിരിക്കുകയാണ്. ഡൈനോ റിംഗ് എന്നൊരു ഇവൻറ്റ് വഴി നമുക്ക് ഡൈനോ ബണ്ടിലും അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള കുറച്ച് റിവാർഡ്സും ഉണ്ട്. നമ്മളിന്ന് ഈ ഐറ്റംസ് എല്ലാം മേടിക്കാൻ പോവുകയാണ്. എത്ര ഡയമണ്ടിലാണ് നമുക്കിതെല്ലാം കിട്ടുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ സ്പിൻ ചെയ്യാണ്. ഇരുന്നൂറിൻ്റെ സ്പിൻ ചെയ്യുമ്പോഴത്തേക്കും പത്ത് സ്പിന്ന് പ്ലസ് ഒരു സ്പിന്ന് നമുക്ക് എക്സ്ട്രാ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വീണ്ടും ഒരു ഇരുന്നൂറ് ഡയമണ്ട് കൊടുത്ത് സ്പിൻ ചെയ്തു, നമുക്ക് ടോക്കൺസാണ് കിട്ടുന്നത്. ഒരു സിംഗിൾ സ്പിൻ ചെയ്ത് ഒരു സിംഗിൾ ടോക്കൺ കിട്ടി. വീണ്ടും ഞാനിവിടെ ഒരു ഇരുന്നൂറിൻ്റെ സ്പിൻ ചെയ്തു. ഓ ഗൈസ്, കൺഗ്രാജുലേഷൻസ്. ഇതാണ് ഗൈസ് സംഭവം. ഇതൊരു പാൻ്റെ സ്കിന്നാണ്. എന്തല്ലേ, ഇതൊരു പൂച്ചനെ അടിച്ച് പരത്തി വെച്ചിരിക്കുമ്പോൾ ഇരിപ്പുണ്ട്. ഇത് പൂച്ചയാണോ വവ്വാലാണോ എന്താണ് സാധനം എന്നറിയത്തില്ല. എന്തായാലും അത് കിട്ടിയിട്ടുണ്ട്, സന്തോഷം. അടുത്ത് ഞാനിവിടെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു ഇരുന്നൂറിൻ്റെ സ്പിന്നങ്ങ് ചെയ്തു. ഒന്നും കിട്ടിയില്ല, ടോക്കൺസ് കിട്ടി. വീണ്ടും ഒരു ഇരുന്നൂറിൻ്റെ സ്പിന്ന് ടോക്കൺസ് കിട്ടി. എനിക്ക് തോന്നുന്നത് എനിക്ക് ഭാഗ്യം കുറച്ച് കുറവായതുകൊണ്ട് ടോക്കൺസ് കൊടുത്തായിരിക്കും റിവാർഡ്സ് മേടിക്കേണ്ടി വരുന്നതെന്നാണ്. എന്തായാലും നമുക്ക് നോക്കാം. എനിക്കിവിടെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുറച്ച് ടോക്കൺസ് ആയിട്ടുണ്ട്, നൂറ്റി ഇരുപത്തേഴ് ടോക്കൺസ് ആയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് മേടിക്കേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചില സമയത്ത് പണി കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ നിന്ന് ടോക്കൺ എക്സ്ചേഞ്ച് ചെയ്ത് സാധനം മേടിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും സ്പിൻ ചെയ്യുമ്പോഴായിരിക്കും ഞാൻ ടോക്കൺ കൊടുത്ത് മേടിച്ച ആ സാധനം കിട്ടി ഗൈസ്. ഏതല്ലേ, ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ ഗൈസ്? ഇത് ഏത് വണ്ടിയുടെ സ്കിന്നാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ ഗൈസ്? ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ടോക്കൺ കൊടുത്ത് മേടിച്ചതിന് ശേഷം അടുത്ത് ഞാൻ സ്പിൻ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും ആ സാധനം തന്നെ കിട്ടും. മനസ്സിലായില്ലേ? അങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് എന്തായാലും അത്യാവശ്യം ടോക്കൺ ഉണ്ട് കയ്യിൽ. നമുക്കിവിടെ നിന്ന് ഈ ബണ്ടിലങ്ങ് മേടിക്കാം. ബണ്ടിലിൻ്റെ അനിമേഷൻ ഒരു രക്ഷയില്ല ഗൈസ്, കിഡിലെ അനിമേഷൻ. അതുപോലെ തന്നെ ഈ ബണ്ടിലിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫുൾ ബണ്ടിലല്ല. നോർമൽ ഡൈനോ ബണ്ടിൽ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഫുൾ ബണ്ടിലായിട്ടായിരിക്കും വരുന്നത്. പക്ഷേ ഇത് നിങ്ങൾക്ക് പാൻറ്റ്, ഷൂസ് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇടാൻ പറ്റും, നോർമൽ ഒരു ഡ്രസ്സ് പോലെ. അതുകൊണ്ട് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് നല്ല അടിപൊളിയാക്കാൻ പറ്റും. സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലൊരു ബണ്ടിലാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതിൻ്റെ അനിമേഷൻ ആയാലും അതിൻ്റെ ഒരു എന്താ പറയുക, കൊള്ളാം, ഫുള്ളായിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഞാനിവിടെ വീണ്ടും ഒരു ഇരുന്നൂറിൻ്റെ സ്പിൻ ചെയ്തു, നമുക്ക് ടോക്കൺസ് തന്നെ കിട്ടി. ഓ ഗൈസ്, കൺഗ്രാറ്റുലേഷൻസ്. ഇത് ലൂട്ട് ബോക്സ് ആണ് ഗൈസ്, ലൂട്ട് ബോക്സ് കിട്ടി. ഓക്കെ, ഇപ്പോൾ നമുക്ക് സെറ്റാണ് ഗൈസ്. ഇനി നമുക്ക് നേരെ പോയിട്ട് നമുക്ക് നമ്മുടെ ഐറ്റംസ് മേടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ആട്രിബ്യൂട്ട്സ് നോക്കുകയാണെങ്കിൽ ഇത് ത്രോഗണിൻ്റെ സ്കിന്നാണ്. റേഞ്ച് ഡബിൾ ആവുന്നുണ്ട്, റീലോഡ് സ്പീഡ് സിംഗിളായി കൂടുന്നുണ്ട്, മൂവ്മെൻറ്റ് സ്പീഡ് മൈനസ് ആവുന്നുണ്ട്. ഒരു പേടി ഗൈസ് റെഡിയും ചെയ്യാനായിട്ട്. എന്നാൽ ഞാനിവിടെ വീണ്ടും സ്പിൻ ചെയ്യാണ്. ഓ കണ്ടില്ലേ ഗൈസ്, കിട്ടി. നമുക്ക് നമ്മുടെ ആ ഒരു ഗ്രനേഡിൻ്റെ സ്കിന്ന് കിട്ടി. ഓക്കെ, ഇപ്പോൾ സെറ്റാണ്. ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ടോക്കൺ ഉണ്ട്. ഇവിടെ ഞാനൊരു റിസ്ക് എടുക്കാൻ പോവാണ്. നമുക്ക് ഡയറക്റ്റായിട്ട് പോയിട്ട് ഇരുന്നൂറ് ടോക്കൺ കൊടുത്ത് നമ്മുടെ ത്രോഗണിൻ്റെ സ്കിന്നങ്ങ് മേടിക്കാം ഗൈസ്. ഇതിനിപ്പോൾ കിട്ടിയാലും കുഴപ്പമില്ല, അങ്ങ് മേടിച്ച് കളയാം. അങ്ങനെ നമ്മൾ ത്രോഗണിൻ്റെ സ്കിന്ന് മേടിച്ചു. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒ ബി ഫോർട്ടി ത്രീ അപ്ഡേറ്റിന് ശേഷം ത്രോഗണിൻ്റെ പവർ കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും സ്കിന്ന് വളരെ നല്ലതായിരിക്കും. ഓക്കെ, നമ്മുടെ പൂച്ചയുടെ ആ ഒരു ലൂട്ട് ബോക്സിൻ്റെ സ്കിന്ന് വീണ്ടും കിട്ടി, കുഴപ്പമില്ല. വീണ്ടും ഞാനിവിടെ ഒരു സ്പിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, കുറച്ച് ടോക്കൺ കിട്ടി. കുറച്ചുകൂടി ടോക്കൺ കിട്ടുകയാണെങ്കിൽ നമുക്ക് പോയിട്ട് ഡൈനോ ബണ്ടിൽ അങ്ങ് ഡയറക്റ്റ് സ്റ്റോറിൽ നിന്ന് അങ്ങ് മേടിക്കാം. നേരെ എനിക്കിവിടെ നിന്ന് കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്നും നോക്കിയില്ല, അങ്ങ് മേടിച്ചിട്ടുണ്ട് നമ്മുടെ ഡൈനോ ബണ്ടിൽ. കിടിലം ബണ്ടിലാണ് ഗൈസ്. ഓപ്പൺ ചെയ്യാം. അതിനുശേഷം നമുക്ക് വോൾട്ടിൽ പോയിട്ട് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
ഓക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ എന്താ പറയുക പാനിൻ്റെ സ്കിന്നാണ് ഗൈസ്. ഓഹ്, ഞാൻ പറഞ്ഞില്ലേ പൂച്ചേനെ അടിച്ച് പരത്തി വെച്ച സ്കിന്നാണ്. എന്തായാലും അടിപൊളി സംഭവമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല അനിമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഈ പാനിൻ്റെ സ്കിൻ ഇഷ്ടപ്പെട്ടില്ലോ എന്ന് കമൻറ്റ് ചെയ്യുക. അടിപൊളി വെറൈറ്റി സാധനമാണ്. ഓക്കെ, അതുപോലെ തന്നെ അടുത്തൊരു സാധനമാണ് നമ്മുടെ ഗ്രനേഡിൻ്റെ സ്കിൻ. ഇത് അനിമേഷൻ നോക്കുക ഗൈസ്, എടുത്തെറിയുമ്പോഴത്തേക്ക് നല്ലൊരു എക്സ്പ്ലോഷൻ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു നേട് തന്നെയാണ്. ഒരുപാട് നേടിൻ്റെ സ്കിന്നുണ്ട്, എന്നാലും ഇതും കൊള്ളാം, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ ആ ഒരു ബണ്ടിലിൻ്റെ മേലെ കയറിയിരിക്കുന്ന ഡൈനോനെ കണ്ടോ ഗൈസ്, അത് ഇടയ്ക്കിടയ്ക്ക് തീ തുപ്പുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ഫുൾ ഡൈനോ ബണ്ടിൽ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നോരോന്നായിട്ട് ഇടാൻ പറ്റും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അടുത്തത് നമ്മുടെ ത്രോഗണിൻ്റെ സ്കിന്നാണ്. അനിമേഷൻ നോക്കുകയാണെങ്കിൽ ഒരുപാട് അനിമേഷനൊന്നുമില്ല, എന്നാലും ചെറിയ രീതിയിലുള്ള അനിമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡബിൾ റേഞ്ച്, അതുപോലെ തന്നെ റീലോഡ് സ്പീഡ് സിംഗിളായി കൂടുന്നുണ്ട്, മൂവ്മെൻറ്റ് സ്പീഡ് സിംഗിളായി മൈനസ് ആവുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്ത അപ്ഡേറ്റിൽ പവർ കുറയ്ക്കുന്നതുകൊണ്ട് ഈ സ്കിൻ അവർ കൊണ്ടുവന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത നമ്മുടെ ലൂട്ട് ബോക്സ് ആണ്. ഒരു രക്ഷയില്ല ഗൈസ്. ഒരു ബണ്ണും കടിച്ചു പിടിച്ച് നിൽക്കുന്ന നമ്മുടെ ഒരു പൂച്ചേനാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. സൈഡിലൊരു എന്താ പറയുക മീനിൻ്റെ മുള്ള് ഒരു സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും സംഭവം കുറച്ച് വെറൈറ്റിയാണ്, കുറച്ച് ടെറർ ലൂട്ട് ബോക്സ് ആണ്. അതുപോലെ തന്നെ അടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ മെയിൻ സാധനം നമ്മുടെ സ്കിന്ന്. ഇത് ഏത് സ്കിന്നാണ് ഗൈസ് മനസ്സിലായില്ലേ? നമ്മുടെ ബ്ലൂ ട്രക്കിൻ്റെ സ്കിന്നാണ്. ഇതിനെന്തിനാണ് ഇങ്ങനൊരു സ്കിന്ന് കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒ ബി ഫോർട്ടി ത്രീ അപ്ഡേറ്റിന് ശേഷം നമുക്ക് രണ്ട് പേർക്ക് ഇരുന്ന് പോകാൻ പറ്റുന്ന ബ്ലൂ ട്രക്കിൽ നിങ്ങൾക്ക് നാല് പേർക്ക് ഇരുന്ന് പോകാൻ പറ്റും ഗൈസ്. നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, പറ്റും ഗൈസ്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു വെറൈറ്റി സ്കിൻ അവർ കൊണ്ടുവന്നത്. വളരെ കളർഫുൾ ആയിട്ടുള്ളൊരു ഗംഭീരമായിട്ടുള്ളൊരു സ്കിന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്കിൻ ഇഷ്ടപ്പെട്ടില്ലോ എന്ന് കമൻറ്റ് ചെയ്യുക. മെയിനായിട്ട് നമുക്ക് ആ ഒരു ട്രക്കിൽ നാല് പേർക്ക് ഇരുന്ന് പോകാൻ പറ്റുന്നൊരു സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് രണ്ടുപേരെ ഇരുത്താം. ഫ്രണ്ടിൽ നമ്മുടെ നോർമൽ സ്കിന്നിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കറക്റ്റ് ആൾ ബാക്കിൽ ഇരിക്കുന്നത് കാണാൻ പറ്റും. അവർക്ക് ഫയർ ചെയ്താൽ ഫയർ കൊള്ളുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ളും, ഉറപ്പല്ലേ. ആ ഒരു കോൺസെപ്റ്റ് ഒരുപാട് നാളായിട്ട് ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് ഗെയിമിലേക്ക് വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെയാണ് നമ്മുടെ ഡൈനോ ബണ്ടിൽ ഇവൻറ്റിൽ വന്ന സാധനങ്ങളെന്ന് പറയുന്നത്. സോ എത്ര ഡയമണ്ട് ചിലവായെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നോക്കാം, നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. നിങ്ങൾ ആരെങ്കിലും നോക്കിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവം എന്ന് പറയുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലായിടത്തും അറിഞ്ഞും പറഞ്ഞും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So thanks so much watching guys. Love you all. Take care. Bye bye.